കാലാവധി കഴിഞ്ഞ ഔദ്യോഗിക വാഹനങ്ങൾ കണ്ടം ചെയ്തു. സ്വന്തം വാഹനമില്ലാതെ ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പ്. പതിനഞ്ച് വർഷം പഴക്കമുള്ളതിനാൽ Adimaly സബ് ആർ ടി ഓഫീസിലെ വാഹനവും കട്ടപ്പുറത്തായി. വാഹനം കണ്ടം ചെയ്തതോടെ പകരം സംവിധാനം ഏർപ്പെടുത്താൻ നടപടി സ്വീകരിക്കാത്ത സാഹചര്യമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കണ്ടം ചെയ്ത വാഹനത്തിന് പകരം പുതിയ വാഹനങ്ങൾ അനുവദിക്കണമെന്നാണ് ആവശ്യം. കാലാവധി കഴിഞ്ഞ ഔദ്യോഗിക വാഹനങ്ങൾ കണ്ടം ചെയ്തതോടെ സ്വന്തം വാഹനമില്ലാതായിരിക്കുകയാണ് ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പ്. പതിനഞ്ച് വർഷം പഴക്കമുള്ളതിനാൽ Adimaly സബ് ആർ ടി ഓഫീസിലെ വാഹനവും കട്ടപ്പുറത്തായി. വാഹനം കണ്ടം ചെയ്തതോടെ പകരം സംവിധാനം ഏർപ്പെടുത്താൻ നടപടി സ്വീകരിക്കാത്ത സാഹചര്യമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
മോട്ടോർ വാഹന വകുപ്പിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഖണ്ഡനം ചെയ്ത് കട്ടപ്പുറത്തായിരിക്കുന്ന സാഹചര്യമാണ്. ഇടുക്കി ജില്ലയിൽ നാലോളം സബ് ആർ ഡി ഓഫീസുകളിൽ വാഹനമില്ലായിട്ട് ഒരു മാസത്തോളമായി. നമുക്കറിയാം, സ്കൂൾ തുറന്നപ്പോൾ സ്കൂൾ ബസ്സുകൾ ഫിറ്റ്നസ് പരിശോധന, അതുപോലെ വാഹന പരിശോധനകൾ ഉൾപ്പെടെയുള്ള അവതാളത്തിലായിരിക്കുകയാണ്. നമുക്കറിയാം, ആർ ഡി ഓഫീസിലെ പ്രവർത്തനങ്ങൾ വാഹനമില്ലാത്തതുകൊണ്ട് പുറത്തുപോയുള്ള പ്രവർത്തനങ്ങൾ ഒന്നും നടക്കാത്ത സാഹചര്യമാണ്. ഈ ഖണ്ഡനം ചെയ്ത വാഹനങ്ങൾക്ക് പകരം പുതിയ വാഹനങ്ങൾ അനുവദിച്ച് ആർ ഡി ഓഫീസിലെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുവാനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
ജില്ലയിൽ ഔദ്യോഗിക വാഹനമില്ലാത്ത സബ് ആർ ടി ഓഫീസുകളുടെ എണ്ണം നാലാവുകയാണ്. പതിനഞ്ച് വർഷം പഴക്കമുള്ളതിനാലാണ് വാഹനങ്ങൾ കണ്ടം ചെയ്യുന്നത്. ജില്ലാ ആർ ടി ഓഫീസിന് കീഴിൽ തൊടുപുഴ, പീരുമേട്, ഉടുമ്പൻചോല, Adimaly എന്നിവിടങ്ങളിലായി നാല് സബ് ആർ ടി ഓഫീസുകളാണുള്ളത്. ഇതിൽ തൊടുപുഴ ഓഫീസിലെ വാഹനം കഴിഞ്ഞ ഒക്ടോബറിൽ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞിരുന്നു. ഉടുമ്പൻചോല, പീരുമേട് ഓഫീസുകളിലെ വാഹനം സർവീസ് അവസാനിപ്പിച്ച് കണ്ടം ചെയ്തു. പകരം വാഹനം അനുവദിക്കാതെ വന്നതോടെ ഈ ഓഫീസുകളുടെ പ്രവർത്തനം അവതാളത്തിലാണ്. സ്കൂൾ തുറക്കാറായതോടെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന, മറ്റു വിദൂരയിടങ്ങളിൽ പോയുള്ള ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം എന്നിവ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ദേവികുളം സബ് ആർ ടി ഓഫീസിലെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി അവസാനിക്കുന്നതോടെ ഓഫീസിലെ പ്രവർത്തനങ്ങൾ താളം തെറ്റുകയാണ്. കണ്ടം ചെയ്തിരിക്കുന്ന സബ് ആർ ടി ഓഫീസുകളിലെ വാഹനത്തിനു പകരം പുതിയ വാഹനം എത്രയും വേഗം അനുവദിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Adimaly.